അപ്പം നമ്മൾ ഈ ഒരു മാർക്കറ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. ചില സ്ഥലത്തൊക്കെ നമ്മൾ പ്രത്യേകിച്ച് ഫുഡ് products ആകുമ്പോൾ അവരത് അത്യാവശ്യം ടെസ്റ്റ് ചെയ്തിട്ടൊക്കെയാണ് അവർ എടുക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഫസ്റ്റ് ഒരു ഷോപ്പിൽ പോയപ്പോൾ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുക, ഇപ്പം ഞങ്ങൾ ഡയറക്റ്റ്ലി പോയിട്ടായിരുന്നു, നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ തന്നെ നേരിട്ട് പോയിട്ടായിരുന്നു ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് പ്രൊഡക്ട്സാണ്, ബാക്കിയുള്ള ഇതുപോലെ പ്രിസർവേറ്റീവ്സ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അപ്പം നല്ല ക്വാളിറ്റി ആയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ എന്നുള്ള രീതിയിൽ സാമ്പിൾ രീതിയിലായിരുന്നു നമ്മൾ ആദ്യം മാർക്കറ്റ് ചെയ്തിരുന്നത്. കാരണം പുതിയൊരു പ്രൊഡക്റ്റാണ്, പുതിയൊരു ബ്രാൻഡാണ്, അപ്പോൾ ആളുകൾ ഉപയോഗിച്ചിട്ടില്ല, കേട്ടിട്ടില്ല. അപ്പോൾ അവർ ഉപയോഗിച്ച് നോക്കിയിട്ട് എങ്ങനെയാ നോക്കിയിട്ട് നിങ്ങൾ ഇനി എടുത്താൽ മതി എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ ഫസ്റ്റൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്. പിന്നെ പരിചയത്തിലുള്ള റിലേറ്റീവ്സും ഫാമിലി മെമ്പേഴ്സ് ത്രൂ ആണ് ഇനീഷ്യൽ മാർക്കറ്റിംഗ് എല്ലാം ഞങ്ങൾ ചെയ്തത്.
സ്റ്റാർട്ടിങ്ങിൽ അവരുടെ ഒരു പ്രതികരണം എങ്ങനെ ഉണ്ടായിരുന്നു?
ചിലർ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ പറയും, ഇപ്പം നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്ന ആ ഒരു ഇതില്ല, സ്മെല്ല് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന പോയിൻറ്റ്സ് എന്തൊക്കെയാണെന്ന് ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ സജസ്റ്റ് ചെയ്യും. അപ്പോൾ അത് അനുസരിച്ച് ഞങ്ങളൊരിപ്പം ഇനീഷ്യലി ട്രെയിനിങ് എടുത്ത പോലെയല്ല, ഒരു പത്ത് പതിനഞ്ച് തവണയൊക്കെ ഞങ്ങൾക്ക് മാറ്റിയും മിക്സൊക്കെ മാറ്റി എങ്ങനെയാണെന്ന് ഞങ്ങളുടേതായ രീതിയിൽ പരീക്ഷിച്ച് നോക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പം കാണുന്ന ആ ഒരു ഇതിൽ ഞങ്ങൾ ഫൈനലൈസ് ആയത്.
നമ്മൾ ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ കുറേ പേർക്ക് ഒരു ധാരണയുണ്ട് നമ്മളൊരു ഹ്യൂജ് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷയുടെ ഒക്കെ കാര്യം പറയുമ്പോൾ നിങ്ങളൊരു വാ- വാടക വീട്ടിലൊരു മുറിയിൽ നിന്നൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെയായിരുന്നു ഈ എമൗണ്ടും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്, അതിനെക്കുറിച്ച്?
ഞങ്ങൾക്ക് ആദ്യം ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, ഒരുപാട് കാശ് മുടക്കിയിട്ട് നമുക്ക് എന്തായാലും ബിസിനസ് തുടങ്ങണ്ട എന്നുള്ളത്. അപ്പം ഞങ്ങൾ കറക്റ്റായിട്ടുള്ളൊരു പ്രോജക്റ്റ് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കി മിനിമം ഒരു റോ മെറ്റീരിയൽസൊക്കെ വാങ്ങിക്കുന്നതിന് വേണ്ടി എത്രയാവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളൊന്ന് ഞങ്ങളുടേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി. അപ്പം ഒരു രണ്ട് ലക്ഷത്തിൻ്റെ മുദ്രാ ലോൺ എടുത്തിട്ടാണ് three vees എന്നുള്ള ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. ഒരുപാട് വലിയ മെഷീനറീസും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തുടക്കത്തിൽ ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിട്ടില്ല. ഞങ്ങളുടേതായ രീതിയിൽ ഏറ്റവും മിനിമം ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെ മാനുഫാക്ചർ ചെയ്യാൻ പറ്റും, കാരണം നമുക്ക് മാർക്കറ്റ് എങ്ങനെയാണെന്ന് അറിയില്ല, മാർക്കറ്റ് നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ, നമ്മൾ പുതിയതായി ഇറങ്ങുന്നതാണ് ഒരു ഏരിയയിലേക്ക്. തുടങ്ങിയത് ഏറ്റവും മിനിമം ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഈ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടര കോടിയുടെ ടേൺ ഓവർ ത്രീ വീസിനുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രോപ്പറായിട്ടുള്ള പ്ലാനിങ് ആണ്. തുടക്കത്തിൽ തന്നെ ഏറ്റവും മിനിമം ഇൻവെസ്റ്റ്മെൻറ്റിൽ എങ്ങനെ ഈ ഒരു സംരംഭം തുടങ്ങാം, ഓട്ടോമാറ്റിക് മെഷീൻസിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലോ ഒന്നും സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ വലുതായി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ചെറിയ രീതിയിലാണ് ഞങ്ങൾ തുടങ്ങിയത്. പതുക്കെ പതുക്കെ പ്ലാൻ ചെയ്ത് എത്തുന്ന പോലെ അങ്ങനെയാണ്, ആ ഒരു രീതിയിലാണ് ഞങ്ങളുടെ യാത്ര.
ഓക്കെ, അപ്പോൾ നമ്മൾ കായത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ നിങ്ങൾക്ക് എനിക്ക് തോന്നുന്നു ഒരു thirty above items products ഉണ്ട് നിങ്ങളുടെ കീഴിൽ.
thirty plus products ഉണ്ട്.
അപ്പോൾ ഇതെങ്ങനെയായിരുന്നു, നമ്മൾ ഓരോ സെക്ഷൻ വൈസ് ആണോ സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇനീഷ്യലി തുടങ്ങിയത് കായം എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. കായം തന്നെ കട്ട, അതാണ് ഞങ്ങൾ കേക്ക് ഫോമിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷം ഒരു സിക്സ് മന്ത്സ് കഴിഞ്ഞപ്പം കായം പൗഡർ ഫോമിലും ഇൻട്രൊഡ്യൂസ് ചെയ്തു. അത് പതിയെ മാർക്കറ്റിൽ three vees എന്നുള്ളൊരു ബ്രാൻഡ് പതുക്കെ ക്ലിക്കാവാൻ തുടങ്ങിയപ്പം നമ്മൾ കറി പൗഡേഴ്സ് ഏരിയയിലേക്കും മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള പല പ്രൊഡക്ട്സും ഇൻട്രൊഡ്യൂസ് ചെയ്തു. ടോട്ടലി നമുക്കിപ്പോൾ ഒരു തേർട്ടി പ്ലസ് products ഉണ്ട് പല റേഞ്ചിലായിട്ട്. കായമുണ്ട്, കറി പൗഡേഴ്സായിട്ടൊരു പത്തിരുപത് products ഉണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് products ഉണ്ട്, പിന്നെ ഡീഹൈഡ്രേറ്റഡ് ബനാന ഫിഗ് ഉണ്ട്. അങ്ങനെ കുറച്ച് പ്രൊഡക്ട്സും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാനുള്ള പ്ലാനിലാണ് നമ്മൾ.
ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരുന്നത്, നമ്മുടെ ഇൻസ്പയറിൻ്റെ പ്രേക്ഷകരാണെങ്കിലും അതിൽ മെജോറിറ്റി ആൾക്കാരും ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്? അതായത് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് ആർക്കും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ ഓൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരാളാണ്, ഈ ഫീൽഡിൽ ജയിച്ച ഒരാളാണ് വർഷ. അപ്പോൾ വർഷയ്ക്ക് എന്താണ് അവരോട് പറയാനുള്ളത്?
ബിസിനസ് ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ പേഷ്യൻ്റ് ആയിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ച ഒരു കാര്യം തുടങ്ങുന്നതാണ്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒരുപക്ഷെ കാര്യങ്ങൾ പോയിക്കൊള്ളണം എന്നില്ല. പക്ഷേ നമ്മൾ ചിലപ്പോൾ പ്ലാൻ എ അല്ലെങ്കിൽ പ്ലാൻ ബി എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു ഗോളിലേക്ക് എത്തുക എന്നുള്ളതാണ്. പേഷ്യൻ്റ് ആയിരിക്കുക. നമ്മൾ ആ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ റിസൾട്ട് എന്തായാലും ഫൈനലി കിട്ടും. പ്രത്യേകിച്ച് ബിസിനസ്സിൻ്റെ കാര്യമാകുമ്പോൾ initial one to two years എന്തായാലും നമുക്ക് സ്ട്രഗിളിങ് തന്നെ ആയിരിക്കും. പക്ഷേ ആ ഒരു ഫസ്റ്റ് ഫൈവ് ഇയേഴ്സിന് ശേഷം നമുക്കതിൻ്റെ ആ ഒരു റിസൾട്ട് പ്രോപ്പറായി കിട്ടി തുടങ്ങും എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ പേഷ്യൻ്റായി ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക പുതിയതായി ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും.
നമ്മുടെ ഈ ഫ്രണ്ട്സൊക്കെ എങ്ങനെയായിരുന്നു സപ്പോർട്ട്? ഇപ്പോൾ വർഷയ്ക്കായാലും വൃന്ദയും വിസ്മയ്ക്കായാലും ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അവരെങ്ങനെയായിരുന്നു ഈ കായം ഇങ്ങനെ കായം വെച്ചിട്ടൊരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു?
ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു ഉള്ളത്. അപ്പം നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ടെസ്റ്റിംഗ് ഒക്കെ അവരുടെ മേത്തായിരുന്നു. കാരണം ഇനീഷ്യലി ഒരു മാനുഫാക്ചറിങ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഫ്രണ്ട്സിനൊക്കെ ആയിരുന്നു പ്രൊഡക്റ്റ് കൊടുത്തിരുന്നത്. കൊടുക്കും, എന്നിട്ട് അവർ ഉപയോഗിച്ചിട്ട് അവർ ഫീഡ്ബാക്ക് പറയും, ഇങ്ങനെ ഇതിങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അങ്ങനെ ചെയ്യാം, നിങ്ങൾക്ക് ഇങ്ങനെ മാറ്റാം എന്നുള്ള ഐഡിയാസൊക്കെ അവരും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതെ,
പിന്നെ അതുപോലെ അതെ,
അവരിലാണ് ആദ്യം പരീക്ഷിച്ചത്. ഈ ഒരു ഫീൽഡിൽ എത്തിയതിനു ശേഷം ഒരുപാട് അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ? കുറേ അവാർഡ്സ് ഒക്കെ ഉണ്ട് പുറകിൽ. ഏതായിരുന്നു ഫസ്റ്റ് ഇതിൽ കിട്ടിയ അവാർഡ് ഏതായിരുന്നു?
ഞങ്ങൾക്ക് ആക്ച്വലി ഫസ്റ്റ് റെക്കഗ്നീഷൻ തന്നത് ജെ സി ഐ ആണ്, ജൂനിയർ ചേംബർ ഇൻ്റർനാഷണലിൻ്റെ യങ് ഓണ്ടർപ്രണർ അവാർഡ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കിങ്ങനെ പതുക്കെ പതുക്കെ റെക്കഗ്നീഷൻസ് ഒക്കെ കിട്ടാൻ തുടങ്ങി. ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റായി തോന്നിയത് കൈരളി ടി വിയുടെ ജ്വാല അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ആക്ച്വലി നല്ല രീതിയിൽ വർക്ക് ചെയ്യാനും ഇനിയും മുന്നോട്ട് പോകാനുള്ള ഒരു എന്താണ് മോട്ടിവേഷൻ ആയിരുന്നു ഇങ്ങനെയുള്ള അവാർഡ്സൊക്കെ. അതുപോലെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ three Vs ഇപ്പോൾ നിലവിൽ ഒരു അത്യാവശ്യം നല്ല അറിയപ്പെടുന്ന ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയി മാറി. ഇത് നിങ്ങളിപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ പോർഷനുകൾ കവർ ചെയ്യുന്നുണ്ട്. ഇനി നെക്സ്റ്റ് എന്താണ്?
ഡിസ്ട്രിബ്യൂഷൻ എക്സ്പാൻഡ് ചെയ്യണം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്ലാൻ. കേരളത്തിലെ എല്ലാ ഭാഗത്തും ചെറിയ ഏരിയാസിൽ പോലും three vees-ന്റെ products എത്തണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ നമ്മൾ നേരത്തെ തന്നെ എക്സ്പോർട്ടിനുള്ള ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എക്സ്പോർട്ടും നമ്മൾക്ക് എല്ലാ ഏരിയയിലും താല്പര്യമുള്ളവർ ത്രൂ എത്തിക്കണം എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ three vees എന്നുള്ള ഈ ഒരു ബ്രാൻഡിൻ്റെ അണ്ടറിൽ കുറച്ചുകൂടെ grocery products, quality products, preservatives add ചെയ്യാത്ത products ആഡ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പ്ലാൻ.
ഷോപ്പുകൾ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമ്മൾ മെയിൻലി ബി ടു ബി ആണ് ചെയ്യുന്നത്, ഹോട്ടൽസ്, കാറ്ററിങ് അങ്ങനെയുള്ളതാണ്. അപ്പം
ഭാവിയിൽ ഒരു പക്ഷേ three vees പറഞ്ഞിട്ടുള്ള ഷോപ്പുകളൊക്കെ നമുക്ക് കാണാം.
അതെ, അങ്ങനെയുള്ള ഇത് നമുക്ക് പ്ലാൻ ചെയ്യാം.
ത്രീ വീസിലെ ഒരാളെ കേട്ടോ നമ്മളിപ്പോൾ പരിചയപ്പെട്ടുള്ളൂ. ഇനി രണ്ടാളും കൂടി ഉണ്ട്. ആ രണ്ടാൾ എവിടെയാണ്? ബാക്കി രണ്ട് വീകൾ.
ഒരാൾ വിസ്മയ, ഇപ്പം സി എ ഫൈനൽ എക്സാം കഴിഞ്ഞു. ആളിപ്പോൾ സി എൻ്റെ ഇതിന് തന്നെ ആയിട്ടൊരു ട്രെയിനിങ്ങിലാണ്, കോഴിക്കോടാണ്. ഒരാൾ വൃന്ദ, ദേ ഇവിടെ തന്നെ ഉണ്ട്, നമ്മളുടെ പ്രൊഡക്ഷൻ ഏരിയയിലാണ്.
Hello, hi Krishnendu.
hi Hi
അപ്പോൾ ത്രീ വീസിലെ ഒരു വി ആണ് കേട്ടോ ഇത്. വൃന്ദയാണ് കൂടെ ഉള്ളത്. വൃന്ദ, എന്താണ് ഇവിടെ പരിപാടി?
ഹായ്. ആ, ഇത് നമ്മുടെ സീലിംഗ് മെഷീനാണ്. അതായത് നമ്മൾ പാക്കിലാക്കിയ സംഭവങ്ങൾ ഇതിൽ സീൽ ചെയ്തെടുക്കുന്നു. ഇതാണ് നമുക്ക് ചെറിയ സ്മോൾ സ്കെയിൽ പ്രൊഡക്ഷൻ ഇതാണ്. പിന്നെ അതല്ലാണ്ട് നമുക്ക് മെഷീനറീസ്, വലിയ ലാർജ് സ്കെയിൽ ചെയ്യുമ്പോൾ മെഷീനറീസ് ഉണ്ട് വേറെ.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എവിടെയാ?
ഇനി നമുക്ക് ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്, വാ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ ഇതാണ് ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ.
ഇതാണല്ലേ?
ഇതിൽ നമുക്ക് ഒരു കിലോ അര കിലോ ക്വാണ്ടിറ്റി ഒക്കെ പോകും. ഇപ്പം നമ്മളിതിൽ പാക്ക് ചെയ്യുന്നത് അര കിലോൻ്റെ വീറ്റ് പുട്ടുപൊടിയാണ്.
ഓക്കെ
ഇനിയിപ്പോൾ നമുക്ക് ഒരു കിലോ ആണെങ്കിൽ ഇത് സീലിംഗ് എല്ലാം മാറ്റി റെഡിയാക്കണം.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഈ സ്റ്റാർട്ടിങ്ങിൽ എങ്ങനെയായിരുന്നു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ, ഇപ്പോൾ ഈ മെഷീൻസ് വരുന്നതിന് മുമ്പ്?
ആ, നമ്മൾ രണ്ടും ഉണ്ടായിരുന്നു. മെഷീൻ വരുന്നതിൻ്റെ മുമ്പ് ഈ ഹാൻഡ് സീലിംഗ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരുന്നത്. അപ്പോൾ അത്ര ക്വാണ്ടിറ്റി ഇല്ലല്ലോ. പിന്നെ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തപ്പോഴാണ് ഈ ഓട്ടോമാറ്റിക് പാക്കിംഗ് മെഷീൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
മെയിനായിട്ട് കാണേണ്ടതില്ലേ ഈ കായ ഉണ്ടാക്കുന്ന മെഷീനാണ് എനിക്ക് കാണുന്നത്. ഞാൻ വന്നപ്പോൾ തൊട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എങ്ങനെയാണ് കായ ഉണ്ടാക്കുന്നതെന്ന് കാണാൻ.
ഓക്കെ, ഇതാണ് നമ്മളുടെ കായ ഉണ്ടാക്കുന്നത്. കായം കട്ട മേക്ക് ചെയ്യുന്ന മെഷീനാണ് ഇത്. ബ്ലെൻഡർ എന്ന് പറയും.
ബ്ലെൻഡർ അല്ലേ?
അതെ, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലിട്ടിട്ട് ബ്ലെൻഡ് ആവുകയാണ് ചെയ്യുന്നത്, മിക്സ് ചെയ്ത് വരികയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഈ ഇതായിരിക്കും അല്ലേ അസഫോയിറ്റഡ എന്ന് പറയുന്നത്?
അതെ അതെ,
ഓക്കെ, ഇത് എത്ര ടൈം എടുക്കും ബ്ലെൻഡായിട്ട് വരാൻ?
ഇതൊരു ട്വൻറ്റി മിനിറ്റ്സിൻ്റെ ഒക്കെ ഉള്ളിലാവും. ഇതിലൊരു ഒരു ടൈമിലൊരു ട്വൻറ്റി ഫൈവ് കെ ജി വരെയൊക്കെ പോവാം.
ഇത് പൗഡറായിട്ടും വരുന്നില്ലേ? അപ്പോൾ അതെങ്ങനെ?
അതെ, പൗഡറായിട്ട് ഇത് ചെയ്യുന്ന വേറെ മെഷീനാണ്, പൾവറൈസർ എന്ന് പറയും. ഞാൻ കാണിച്ചു.
പൾവറൈസർ. അപ്പോൾ ഈ മെഷീൻ്റെ പേരെന്താ?
ഇത് ബ്ലെൻഡർ.
ബ്ലെൻഡർ അല്ലേ? ഓക്കെ. ഇതിപ്പോൾ നമ്മൾ കായ ഉണ്ടാക്കുകയാണെങ്കിൽ എത്ര കാലം വരെ ഇത് കേടാവാതെ നിൽക്കും?
ഇതിൻ്റെ എക്സ്പയറി എന്ന് പറയുന്നത് ശരിക്കും എയ്റ്റീൻ മന്ത്സ് ആണ്. ഇപ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ കേടാവാണ്ടിരിക്കും.
അപ്പോൾ ഈ കായത്തിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഈ അസഫോയിറ്റഡ് തന്നെയാ അതോ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്യോ?
ശരിക്കും നമ്മുടെ ഈ കടകളിൽ കിട്ടുന്ന കായ എന്ന് പറയുന്നത് കുറച്ച് ഇൻഗ്രീഡിയൻസ്, റോ മെറ്റീരിയൽസ് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ്.
ഈ ഒരു അസഫോയിറ്റഡ എന്ന് പറഞ്ഞ സംഭവം ഇതൊരു കറയാണല്ലേ, ഒരു ചെടിയുടെ കറയാണ് കേട്ടോ ഈ അസഫോയിറ്റഡ എന്ന് പറയുന്നത്.
ആ,
അപ്പോൾ ഇത് എവിടുന്നാണ് കൊണ്ടുവരുന്നത്?
ഇതിൻ്റെ ശരിക്കും ഈ ചെടിയുടെ കറ എന്ന് പറയുന്നത് ശരിക്കും അഫ്ഗാനിസ്ഥാൻ, ഇറാൻ ഇവിടെയൊക്കെയാണ് പ്രൊഡക്ഷൻ വരുന്നത്. നമ്മൾ ഡൽഹി, ബോംബെ ഇവിടെയൊക്കെയുള്ള ഡീലേഴ്സ് ത്രൂ ആണ് നമ്മൾ അത് എടുക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോഴേ നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ് ടൈമിൽ ഇപ്പോൾ ഇതിനൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് ഇതിൻ്റെ റേഷ്യോ ഒക്കെ കറക്റ്റായിട്ട് വേണം, ഇല്ലെങ്കിൽ അത് പൂപ്പൽ വരുന്നൊക്കെ. അപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിങ് ടൈമിൽ എങ്ങനെയാണ് ഇതൊക്കെ പഠിച്ച് ഇതിൻ്റെ റേഷ്യോയും കാര്യങ്ങളൊക്കെ?
നമ്മൾ ആക്ച്വലി ക്ലാസ്സിന് പോയിരുന്നു അഗ്രോ പാർക്കിൽ. ആ റേഷ്യോ കറക്റ്റായി വരാൻ കുറച്ചൊരു എക്സ്പീരിയൻസ് ആയി വരണം, ചെയ്ത് ചെയ്ത്.
വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും.
അതെ,
ഓക്കെ, അപ്പം നമുക്കിനി കായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഇത് ഞാനൊന്ന് ഓണായി കാണിച്ചു തരാം. ഇതിങ്ങനെ ബ്ലെൻഡ് ആയിക്കൊണ്ടിരിക്കും.
പ്രൊഡക്ഷനൊക്കെ കണ്ടില്ലേ?
അടിപൊളി, എല്ലാം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ടാട്ടോ കായ ഉണ്ടാക്കുന്നതൊക്കെ കാണുന്നത്.
ഓക്കെ.
എല്ലാം സൂപ്പറായിട്ടുണ്ട്.